നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. india വിരുദ്ധ പ്രസ്താവനകൾ കൊണ്ട് ഏറെ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയ കഥാപാത്രമാണ് ഷാഹിദ് അഫ്രീദി. ഇന്ത്യയുടെ ശത്രു എന്ന് തന്നെ അഫ്രീദിയെ വിളിക്കണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ മലയാളികൾ ഇന്ത്യയെ നാണം കെടുത്തുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ചില മലയാളികളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് രാജ്യദ്രോഹപരവുമായിരുന്നു. ഇപ്പോഴിതാ മലയാളികളായ ഒരു സംഘം ചെറുപ്പക്കാർ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയിരിക്കുന്നു. ഇത് ഇന്ത്യയെ കൂടുതൽ അപമാനിക്കുന്നതിന് തുല്യമാണ്. Dubai യിൽ പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയെ മലയാളി കൂട്ടായ്മ ആദരിച്ചതാണ് വലിയ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയത്. ഷാഹിദ് അഫ്രീദിയെ ആദരിച്ചത് ഇടത് ഇസ്ലാമിക ഗ്രൂപ്പാണ് എന്ന ആരോപണമുയർത്തി ഓർഗനൈസർ രംഗത്ത് വന്നിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും Dubai യിലെ മലയാളി സംഘടനയുടെ ഒരു ചടങ്ങിൽ അതിഥികളായി എത്തി. ഇത് വ്യാപക പ്രതിഷേധത്തിനാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തിയഞ്ചിന് Cochin University BTech alumni association നടത്തിയ ചടങ്ങാണ് ഇപ്പോൾ വിവാദങ്ങളുടെ കൂത്തരങ്ങായി മാറിയത്. കുസാറ്റിന്റെ Dubai യിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് പിന്നിലെ സംഘാടകരുടെ പേര് വിവരം ഓർഗനൈസർ പുറത്തുവിട്ടു. കൃത്യമായ ആരോപണങ്ങളാണ് ഓർഗനൈസർ തൊടുക്കുന്നത്. ഷാഹിദ് അഫ്രീദിയെ സ്വീകരിച്ച് സംഘാടകർ വേദിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. എന്നാൽ സംഘാടകർ പറയുന്നത് തങ്ങൾ ക്ഷണിക്കാതെ കയറി വന്നതാണ് ഷാഹിദ് അഫ്രീദിയെന്ന്. ഇതിനെ പൂർണ്ണമായും നിഷേധിക്കുന്നതാണ് പുറത്തുവന്ന ദൃശ്യങ്ങൾ. ഷാഹിദ് അഫ്രീദിയെ സ്വീകരിച്ച് ആനയിക്കുകയാണ് ഇവിടെ സംഘാടകർ. സംഘടനയുടെ അധ്യക്ഷൻ വിവേക് ജയകുമാറാണ് കുസാറ്റിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ ഭാരവാഹി. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അതിശക്തമായി എതിർത്തവരിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമുണ്ട്. എന്നിട്ടും ഇടതുപക്ഷ സി പി എം ചിന്താഗതി പുലർത്തുന്ന വിവേക് എന്തിനിത്തരമൊരു പരിപാടിക്ക് കൂട്ടുനിന്നു? ശക്തമായ ഭാഷയിലാണ് ഓർഗനൈസർ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തിയാറ് ഹിന്ദുക്കളുടെ മരണത്തിനിടയാക്കിയ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത പഹൽഗാം ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം Dubai യിലെ മലയാളി പ്രവാസികളുടെ ഇടതുപക്ഷ ഇസ്ലാമിക സംഘടനയായ ക്യൂബ ഇന്ത്യൻ സൈന്യത്തിനെതിരെ അറിയപ്പെടുന്ന പ്രചാരകനായ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷാഹിദ് ആഫ്രീദിയെ ആദരിച്ചുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഇതാണ് ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയിലുടനീളം പ്രതിഷേധം ആളിക്കത്തിച്ച ആഴത്തിലുള്ള അസ്വസ്ഥതയും ലജ്ജാകരവുമായ ഒരു സംഭവത്തിൽ ഇടതുപക്ഷ ഇസ്ലാമിക സംഘടനയായ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അസോസിയേഷൻ അതിന്റെ യു എ ഇ ചാപ്റ്റർ മെയ് ഇരുപത്തിയഞ്ചിന് Dubai യിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ മെമ്മറി സ്റ്റെപ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഓർഗനൈസർ തുറന്നെഴുതി. ഈ പ്രോഗ്രാമിൽ മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളായ ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുല്ലിനെയും അവർ ആദരിച്ചു.
ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട വ്യക്തികളെ, പ്രത്യേകിച്ച് അഫ്രീദിയെ മഹത്വവൽക്കരിക്കുന്ന ഈ പ്രവൃത്തി ദേശീയ അപമാനമാണ്. ഇന്ത്യക്കെതിരെ ആവർത്തിച്ച് വാക്കാലുള്ള ആക്രമണങ്ങൾക്കും ഇന്ത്യൻ സൈന്യത്തിനെതിരായ തുറന്ന വിമർശനങ്ങൾക്കും കുപ്രസിദ്ധനാണ് അഫ്രീദി. ഈ അപമാനകരമായ പരിപാടിക്ക് ഇപ്പോൾ അംഗങ്ങൾ കടുത്ത പൊതുജന പ്രതിഷേധം നേരിടുന്നുവെന്ന് ഓർഗനൈസർ പറയുന്നു. കമ്മിറ്റിക്കാരുടെ മുഴുവൻ പേരുവിവരങ്ങളും ഓർഗനൈസർ പുറത്തുവിട്ടു. വിവേക് ജയകുമാറാണ് president, Adarsh Nasar general secretary, doctor Ramzana Nujum treasurer, Arunkumar vice president, Rizwan Moopan joint general secretary, Beslin Saju കായിക സെക്രട്ടറി, വാണി അരുൺ കലാ secretary, Remin Muhammad Ali joint sports secretary, Mojid arts club secretary. വിദേശ സമൂഹങ്ങൾക്കിടയിൽ വിശ്വാസയോഗ്യമായ സ്ഥാപനങ്ങളും നേതൃത്വപരമായ സ്ഥാനങ്ങളും വഹിക്കുന്ന ഈ വ്യക്തികളാണ് ഇത്തരമൊരു അപമാനിക്കൽ ചടങ്ങിന് മുന്നിൽ എന്ന് ഓർഗനൈസർ തുറന്നെഴുതി. ആഗോള വേദികളിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന അഫ്രീദിയെ എന്തിനിവർ മഹത്വവൽക്കരിച്ചു? അഫ്രീദി എന്ന വ്യക്തിയെ ആതിഥേയത്വം വഹിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും നേരിട്ട് ഇവർ ഉത്തരവാദികളാണ്. ശത്രുക്കളുടെ ഈ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ മറ്റൊരു പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരനായ ഗുലിന്റെ സാന്നിധ്യം അപമാനം വർദ്ധിപ്പിച്ചു. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. കേരളത്തിനകത്തും പുറത്തും വംശജരായ ചില ഇസ്ലാമിക ഇടതുപക്ഷ വൃത്തങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന വിശാലമായ ആശങ്കാജനകമായ പ്രവണതയുടെ ഭാഗം. സാംസ്കാരിക ഇടപെടലുകളുടെ മറവിൽ അവർ ദേശവിരുദ്ധ വികാരങ്ങളുമായി പരസ്യമായി സഹകരിക്കുന്നു. പ്രത്യേകിച്ച് വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാർ നടത്തുമ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യൻ സൈനികരുടെ ത്യാഗങ്ങളെയും ഭീകരത ബാധിച്ച കുടുംബങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ നേരിട്ട് ബാധിക്കുന്നു. മെമ്മറി സ്റ്റെപ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാം ഒരു പുനഃസമാഗമമോ ആഘോഷമോ ആയിട്ടല്ല, മറിച്ച് കൂട്ടായ നാണക്കേടിന്റെ പ്രവൃത്തിയായിട്ടാണ് ഇപ്പോൾ കേരളം കാണുന്നത്. ശക്തമായ ഭാഷയിലാണ് ഓർഗനൈസർ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാമിന് പിന്നിൽ കളിച്ചവർ ആരൊക്കെ? ഈ ഭാരവാഹികളൊക്കെ നേരിട്ടിതിൽ പങ്കാളികളാണോ? അവർ വിശദീകരിക്കുന്നത് മറ്റൊന്ന്. അതേ വേദിയിൽ മറ്റൊരു പരിപാടിക്ക് വന്ന താരങ്ങൾ ആരും ക്ഷണിക്കാതെ തങ്ങളുടെ പരിപാടിയിലേക്ക് വന്നു കയറുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ സംഘാടകർ പറയുന്നത്. എന്നാൽ ഇതൊരു വിചിത്ര ന്യായീകരണമാണ്. സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ടവർ ഷാഹിദ് അഫ്രീദിയെ വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നതും അവർക്ക് സംസാരിക്കാനായി മൈക്ക് നൽകുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. Dubai യിലെ the Pakistan association ഹാളിലായിരുന്നു our programme സംഘടിപ്പിച്ചത്. ചുരുക്കത്തിൽ ദേശവിരുദ്ധത തന്നെയാണ് അവിടെ നടന്നത് എന്ന് ഓർഗനൈസർ പറഞ്ഞു വെക്കുമ്പോൾ അതിനെ നിഷേധിക്കുക വയ്യ. Cochin University BTech Alumni Association Dubai Oud മെഹ്തയിലെ പാകിസ്ഥാൻ association Dubai ഹാളിലാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ഓഡിറ്റോറിയം.
ഇത് തന്നെ ഗൂഢാലോചനയുടെ തെളിവാണ് എന്ന് ഓർഗനൈസർ പറയുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ കൂടുതൽ തെളിവ് ശേഖരണത്തിന് കേന്ദ്ര ഏജൻസികൾ രംഗത്തിറങ്ങി. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തിരയുന്നു. ആരൊക്കെയാണ് ഈ പ്രോഗ്രാമിന് പിന്നിൽ? ഇവർക്ക് മറ്റേതെങ്കിലും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ടോ? പാകിസ്ഥാൻ അസോസിയേഷൻ Dubai ഓഡിറ്റോറിയം ഇവർക്ക് എങ്ങനെ കിട്ടി എന്നതിനെക്കുറിച്ചും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നു. ഷാഹിദ് അഫ്രീദിയുമായി ഇവർക്ക് നേരത്തെ മുതൽ ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും ചില സംശയങ്ങൾ ബാക്കിയാണ്. കുസാറ്റിൽ രണ്ടായിരം രണ്ടായിരത്തി നാല് കാലയളവിൽ പഠിച്ച വ്യക്തിയാണ് വിവേക് ജയകുമാർ. തിരുവനന്തപുരത്തുകാരനാണ് വിവേക്. Dubai ഇൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മാണ കമ്പനി നടത്തുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയ ഷാഹിദ് അഫ്രീദിയുമായി ഇവർക്കൊക്കെ എന്തു ബന്ധം എന്നതാണ് ഇപ്പോൾ കേരളം ചോദിക്കുന്നത്. ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുമെന്നാണ് ഷാഹിദ് അഫ്രീദി പറഞ്ഞത്. പാകിസ്ഥാനുമേൽ കുറ്റമാരോപിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും അന്ന് അഫ്രീദി ഏറെ വിമർശിച്ചിരുന്നു. ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അന്ന് അഫ്രീദി പരിഹസിച്ചു. ആക്രമണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ മാധ്യമങ്ങൾ ബോളിവുഡ് പോലെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെന്നാണ് അഫ്രീദി പരിഹസിച്ചത്. എല്ലാം ബോളിവുഡ് പോലെയാക്കരുത്. ആദ്യം ആശ്ചര്യപ്പെട്ടെങ്കിലും കാര്യങ്ങൾ അവർ സംസാരിക്കുന്നത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു. അവർ ചിന്തിക്കുന്നതെങ്ങനെ? ഒരു പടക്കം പൊട്ടിയാൽ പോലും അവർ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തും. നിങ്ങൾക്ക് എട്ട് ലക്ഷത്തോളം വരുന്ന കരുത്തുറ്റ സൈന്യമുണ്ട് കാശ്മീരിൽ. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു? ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ സാധിക്കാത്ത കഴിവില്ലാത്തവരാണ് നിങ്ങൾ എന്നർത്ഥമാക്കുകയാണ് ഇതുവഴി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഷുഹൈബ് അക്തറിന്റെ യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഒട്ടേറെ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചതിന്റെ കൂട്ടത്തിലാണ് അക്തറിന്റെയും യൂട്യൂബ് നിരോധിക്കുന്നത്. അഫ്രീദിയുടെ വാക്കുകൾ ഇന്ത്യയെ പൂർണ്ണമായി അപമാനിക്കുന്ന തലത്തിലായിരുന്നു. രാജ്യത്തിനെതിരെ വിഷം തുപ്പിയ അഫ്രീദിയെ എന്തിനാണിങ്ങനെ നിങ്ങൾ ഹൃദയം കൊണ്ട് വരവേറ്റത്? മലയാളികൾക്ക് മാത്രമല്ല, ഇത് ഇന്ത്യക്കാർക്കാകെ നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്. അഫ്രീദിയെ വരവേറ്റ് വേദിയിലേക്ക് ആനയിക്കുമ്പോൾ അകമ്പടിയായി ചെണ്ടമേളം. എന്തൊക്കെ ആരവങ്ങളാണ് നിങ്ങളവിടെ മുഴക്കിയത്? ഭീകരവാദത്തെ ചുമക്കുന്നതും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുന്നതും ഇന്ത്യ തന്നെയാണ്. എന്നിട്ട് അതിന്റെ വഴി പാകിസ്ഥാൻ മേലിടും എന്നൊക്കെ ഇന്ത്യയെ പരിഹസിച്ച അഫ്രീദിയെ ഇങ്ങനെ നിങ്ങൾ ഹൃദയം കൊണ്ട് വരവേൽക്കാമോ? യാതൊരു തെളിവുമില്ലാതെ ഇന്ത്യ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഖേദകരം. ഇത്തരം പ്രവർത്തനങ്ങൾ മേഖലയിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കും. പാകിസ്ഥാനാണ് ഇതിന് പിന്നിൽ എന്ന് ഇന്ത്യയുടെ കയ്യിൽ ഒരുവിധ തെളിവുമില്ല. ഷാഹിദ് അഫ്രീദിയുടെ വാക്കുകൾ ഇന്ത്യ അത്ര പെട്ടെന്ന് മറക്കില്ല. ശത്രുവിന്റെ അതേ വാക്കുകൾ തന്നെയാണ് ഇന്ത്യക്ക് നേരെ വിഷം തുപ്പലായി ഷാഹിദ് പ്രയോഗിച്ചത്. ഷാഹിദ് അഫ്രീദിയോട് അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കാൻ ഇന്ത്യക്കാർ തയ്യാറാകില്ല. അതേ ഷാഹിദിനെയാണ് ഈ മലയാളികൾ ഇത്ര വരവേറ്റത്. ഇതൊരു തീര നോവ് തന്നെ. രാജ്യദ്രോഹമെന്ന് ഓർഗനൈസർ പറയുമ്പോൾ അതിനെ എതിർക്കുക വയ്യ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.